കൊച്ചിയോ വിഴിഞ്ഞമോ അല്ല, ഇനി കോടികളുടെ വരുമാനം വന്നു നിറയുന്നത് ഇവിടെയായിരിക്കും. എവിടെയെന്നല്ലേ? എമിഗ്രേഷൻ ചെക്ക് പോയിന്റ് അനുവദിച്ചതോടെ kollam port അന്താരാഷ്ട്ര ഷിപ്പിംഗ് ഭൂപടത്തിൽ ഇടം പിടിക്കും. ഇതോടെ വലിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായിട്ടും പ്രയോജനപ്പെടാൻ കഴിയാതെയുള്ള ഇപ്പോഴത്തെ ഏകാന്തത അവസാനിച്ച് കൂടുതൽ യാനങ്ങൾ കൊല്ലം പോർട്ടിലേക്ക് എത്തുന്നതായിരിക്കും. I C P ഇല്ലാത്തത് കൊല്ലം പോർട്ടിലേക്ക് കപ്പലുകൾ എത്തിക്കാനുള്ള എല്ലാ പരിശ്രമങ്ങൾക്കും തടസ്സമായി നിൽക്കുകയായിരുന്നു. കൊല്ലം പോർട്ടിലെത്തിയ ആഭ്യന്തര കപ്പലുകൾ തുടർന്ന് മറ്റ് പോർട്ടുകളിലേക്ക് പോയപ്പോൾ സങ്കീർണമായ പരിശോധനകൾക്ക് വിധേയമാകേണ്ടി വന്നിരുന്നു. ഇത് ആഭ്യന്തര കപ്പലുകൾ എത്തിക്കുന്നതിൽ നിന്ന് ഷിപ്പിംഗ് ഏജന്റുമാരെ മുഖം തിരിപ്പിച്ചിരുന്നു. ഈ പ്രതിസന്ധികൾക്കൊക്കെ അവസാനമായിട്ടാണ് ഇപ്പോൾ പരിഹാരമായി ഇതെത്തിയിരിക്കുന്നത്. കേരള കൗമുദിയുടെയും വിജയ പോരാട്ടത്തിന്റെ പ്രതിഫലനമാണിത്. കൊല്ലം പോർട്ടിൽ I C P അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കൗമുദി നിരന്തരം വാർത്തകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. I C പിക്കായുള്ള ഒരുക്കങ്ങളുടെ ഓരോ ചലനവും കേരള കൗമുദി റിപ്പോർട്ട് ചെയ്തിരുന്നതുമാണ്. I C P അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച സൗകര്യങ്ങൾ ഒരുക്കുന്നതിലെ കാലതാമസങ്ങളും നിരന്തരം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതോടെ ജനപ്രതിനിധികളും കൊല്ലം പോർട്ടിനായി കൂടുതൽ സജീവമാകുകയായിരുന്നു. I C P അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തി kollam port വികസന സെമിനാറും കേരള കൗമുദി സംഘടിപ്പിച്ചിരുന്നു. വൈകാതെ പ്രവർത്തനം. എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് പുറമെ സഹായത്തിനും സുരക്ഷയ്ക്കുമായി സംസ്ഥാന പോലീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ നിയമനവും നടക്കുന്നതിന് പിന്നാലെ കൊല്ലം പോർട്ടിൽ I C പിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നതായിരിക്കും. ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിനാകും പോർട്ടിന്റെ സുരക്ഷാ ചുമതല. ഇവരുടെ നിയമനവും വൈകാതെ തന്നെ നടക്കും. ആദ്യ കപ്പലെത്തിക്കാൻ മത്സരമാണ്. I C P അനുവദിച്ച സാഹചര്യത്തിൽ ആദ്യ കപ്പലെത്തിക്കാൻ ഷിപ്പിംഗ് ഏജന്റുമാർ ആവേശത്തോടെ പ്രവർത്തനവും തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ കൊല്ലം കേന്ദ്രീകരിച്ചുള്ള ഏജൻസികൾ കടുത്ത നിരാശയിലായിരുന്നു. ഇവരെ സമീപിക്കുന്നവരെ പോലും കൊല്ലത്ത് അടുപ്പിക്കുന്നതിലെ നൂലാമാലകൾ ഓർത്തുകൊണ്ട് കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. ക്രൂ ചേഞ്ചിങ്ങിൽ വൻ സാധ്യതയും കാണുന്നുണ്ട്. അന്താരാഷ്ട്ര കപ്പൽ ചാലിനോട് അടുത്ത് കിടക്കുന്നതിനാൽ ക്രൂ ചേഞ്ചിങ്ങിൽ കൊല്ലം പോർട്ടിന് വലിയ സാധ്യതകളാണ് കാണുന്നത്. മാസങ്ങളോളം നീളുന്ന യാത്രക്കിടയിൽ ഏതെങ്കിലും പോർട്ടുകളിൽ അടുപ്പിച്ചാണ് കപ്പലുകളിലെ ജീവനക്കാർ മാറുന്നത്. കപ്പൽ ചാലിലൂടെ സഞ്ചരിക്കുന്ന യാനങ്ങൾക്ക് കൂടുതൽ ദൂരം താണ്ടാതെ കൊല്ലം പോർട്ടിൽ അടുപ്പിക്കാനുമാകും. ഇങ്ങനെ കപ്പലുകൾ അടുപ്പിക്കുമ്പോൾ കൊല്ലം പോർട്ടിന് വലിയ വരുമാനവും ലഭിക്കും. ഇത്തരം കപ്പലുകൾക്ക് ഇന്ധനം നിറയ്ക്കുന്നതിലൂടെയും നേട്ടങ്ങൾ ഏറെയാണ് കൊയ്യാൻ പോകുന്നത്. കൊല്ലം പോർട്ടിന് I C P ഇല്ലാത്തതിനാൽ വിഴിഞ്ഞം തുറമുഖം ക്രൂ ചേഞ്ചിങ്ങിലൂടെ വൻ നേട്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അറ്റകുറ്റപ്പണിക്കായും പ്രതികൂല കാലാവസ്ഥ ഉണ്ടാകുമ്പോഴുമൊക്കെ കൂടുതൽ കപ്പലുകൾ അടുപ്പിക്കാൻ സാധിക്കും. I C പിക്കായി ഒരുക്കിയ ക്രമീകരണങ്ങൾ എന്തൊക്കെ നോക്കാം. ആയിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള I C P facilitation centre, ആറ് എമിഗ്രേഷൻ കൗണ്ടറുകൾ, യാത്രക്കാർക്ക് വിശ്രമിക്കാൻ വിശാലമായ സൗകര്യം, സുരക്ഷിത ഇന്റർനെറ്റ് ബന്ധം, യാത്രക്കാരെ പരിശോധിക്കാൻ മെറ്റൽ ഡിറ്റക്ടർ, യാത്രക്കാർ പരിശോധന മറികടക്കാതിരിക്കാൻ ബാരിയർ, ബാഗേജ് സ്കാനർ, അതോടൊപ്പം തന്നെ പോർട്ടിന് ചുറ്റുമുള്ള ചുറ്റുമതിലിന്റെ ഉയരം എട്ടടിയാക്കിയിട്ടുണ്ട്. മതിലിന് മുകളിൽ കമ്പിച്ചുരുൾ, നിരീക്ഷണ ക്യാമറ സംവിധാനം, വാർഫിന്റെ അൻപത് മീറ്റർ ദൂരം സുരക്ഷാ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. എമിഗ്രേഷൻ ജീവനക്കാർക്ക് ക്വാർട്ടേഴ്സ് സൗകര്യം, പുറത്തുനിന്നുള്ളവരുടെ പ്രവേശനത്തിന് നിയന്ത്രണം എന്നിങ്ങനെ ഒട്ടനവധി നിയന്ത്രണങ്ങളും സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്.